ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞാവയ്ക്ക് എങ്ങനെ ഒരു കുട്ടി ഫ്രോക്ക് തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. ചെറിയ കട്ട് പീസ് കൊണ്ടാണ് അത് ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ട് ശരിയാവുമെന്നറിയില്ല, എന്നാലും നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ഞാൻ പറയാറുമില്ല. എന്നെ സഹായിക്കണേ. ആദ്യം നമ്മൾ പാവാട ഭാഗമാണ് നോക്കണത്. ഇറക്കം പന്ത്രണ്ട് ഇഞ്ചാണ് വേണ്ടത്. അതുപോലെ രണ്ട് പീസ് തുണി നമ്മൾ കട്ട് ചെയ്ത് നീളത്തിൽ വയ്ക്കുക. ഉള്ള നീളമാണ് കിട്ടുള്ളൂ. ചെറിയ കട്ട് പീസായതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാം കേട്ടോ. ചെറിയൊരു പീസാണ്, ബാക്കിയുള്ളതാണ്. ചുരിദാറൊക്കെ തയ്ച്ചിട്ട് ബാക്കി വരുന്ന പീസാണ്. അങ്ങനെ രണ്ട് പീസ് നമുക്ക് പാവാട ഭാഗത്തിന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. പാവാട ഭാഗത്തിന് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആറിഞ്ച് ഇറക്കമാണ് മോൾ ഭാഗത്തിൻ്റെ വേണ്ടത്. ആറിഞ്ച് ഇറക്കത്തിന് ഒരു ഏഴിഞ്ച് തയ്യൽ തുമ്പടക്കം നമ്മളിട്ട് രണ്ട് പീസ് തുണി നമുക്ക് മുറിക്കണം. അതിൻ്റെ വണ്ണം പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ചോളം കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് ഒപ്പാക്കി കളയാം. അപ്പോൾ റെഡിയാവും. ഏഴിഞ്ച് ഇറക്കത്തിൽ രണ്ട് പീസ് തുണി, രണ്ട് മടക്ക് തുണി മുറിക്കാൻ പോവാണ്. കട്ട് ചെയ്തു. ഇനി അതിനെ രണ്ട് പീസാക്കണം നമുക്ക്. അതിൻ്റെ വണ്ണം പതിമൂന്ന് ഇഞ്ച് മതി നമുക്ക്. ആ പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തു. ഇതിനെ രണ്ടാക്കി എടുക്കാം. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും രണ്ട് പീസ് തുണി. ഇനി ചെസ്റ്റിനെ നമുക്ക് രണ്ടായി മടക്കണം. അപ്പോൾ നാല് മടക്ക് തുണിയാവും കേട്ടോ. ഇറക്കം ഏഴിഞ്ച്, വണ്ണം പതിമൂന്ന് ഇഞ്ച്. അതിന് നമ്മൾ വണ്ണത്തിനെ രണ്ടായി മടക്കിയിടണം. എന്നിട്ട് കഴുത്തകലം ഒന്നേ മുക്കാൽ ഇഞ്ച് മതി. ഷോൾഡർ രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്ത് ഇട്ടു. ചതുരം കഴുത്ത് പോലെ വാറ് വെച്ച് അടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൈക്കുഴി രണ്ടര ഇഞ്ചിൽ വരച്ചു. ഇനി അടിഭാഗമാണ്, അതൊരു പന്ത്രണ്ട് ഇഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
അടിഭാഗം നമുക്കൊരു അര ഇഞ്ചോളം നമുക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, സൈഡ് ഭാഗം തൂങ്ങി കിടക്കാതിരിക്കാൻ. കഴുത്ത് നമുക്ക് ചതുരം കഴുത്തായതുകൊണ്ട് നമുക്ക് വെട്ടേണ്ട ആവശ്യമില്ല, മടക്കിയടിക്കാം, അത്രയേ ഉള്ളൂ. ഇനി നമുക്കതിന് മുകളിലേക്ക് രണ്ട് ബെൽറ്റ് വേണം, വാറ്. രണ്ട് പീസ് തുണി എടുത്തിട്ടതിനെ മടക്കിയിട്ട് ഒരു രണ്ടര ഇഞ്ച് വീതി മതി. രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മൾക്ക് മൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ രണ്ട് പീസ് തുണി മുറിച്ചിട്ടു. അപ്പോൾ നാല് മടക്ക് തുണിയുണ്ട് കേട്ടോ. രണ്ട് ബെൽറ്റിനാണ്, രണ്ട് വാറ് എന്ന് പറയും ഞങ്ങൾ. രണ്ട് വാറിനുള്ള രണ്ട് പീസ് തുണി മടക്കിയടിച്ച് വാറ് വയ്ക്കാനുള്ളതാണ്. ഇനി നമുക്ക് ബാക്കിൽ കട്ട് കെട്ടാനായിട്ട് ചെറിയൊരു ബെൽറ്റ് പോലെ അതിനും ഒരു വാറ് വയ്ക്കാം. ബെൽറ്റ് പോലെ ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടും, പോക്കറ്റ് കെട്ടി ഇടാനായിട്ടേ. അത് ചെരിച്ച് കെട്ടി രണ്ട് പീസ് തുണി അതും കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്യൽ ഏതാണ്ട് അവസാനിക്കാറായി, അതും കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയൊരു ചെറിയ പീസ് തുണിയുണ്ട്, അത് നമുക്ക് ഞൊറിവ് കുറവാണെങ്കിൽ അത് ജോയിൻ്റ് അടിച്ച് വയ്ക്കാം. കണ്ടോ, ഇതാണ് കട്ട് ചെയ്ത തുണികൾ.